ഹലോ ഫാമിലി, ഞാനിന്നിട്ടല്ലോ എന്നെ പോലെ ഒട്ടും വിവരമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മേക്കപ്പ് ഇതായിട്ടാണ് കേട്ടോ വന്നത്. കാരണം എന്നെ സംബന്ധിച്ച് ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് വന്ന ഒരാളാണ്. ലിപ്സ്റ്റിക് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കോൺഫിഡൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്, നമ്മുടെ കോൺഫിഡൻസ് ഒരിക്കലും ഒരു പ്രൊഡക്റ്റിലോ ഒരു ഇതിലോ വേണ്ടതല്ല, പക്ഷെ അങ്ങനെ ആയിപ്പോയി. അപ്പോ ഞാനിതൊരു സിമ്പിൾ മേക്കപ്പ് ആണ്. അതായത് നമ്മള് വീട്ടമ്മമാര്, സാധാരണ സ്ത്രീകള് ഈ primer, കൺസീലർ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാവാത്തതും എന്നാ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനും പറ്റില്ല, എന്നാ മേക്കപ്പ് ഇഷ്ടമാണ് ആൾക്കാർ അറിയുകയും ചെയ്യരുത്. അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരുപാട് പ്രൈസ് വെച്ചിട്ട് ഉള്ളൊരു സംഭവമല്ല. എന്റെ ട്രൈപോഡിന് എന്തോ പറ്റിയിട്ടുണ്ട്, ഇതിങ്ങനെ, അതുകൊണ്ടാണ് ഇച്ചിരി പൊങ്ങിയിരിക്കണത്. ഞാനല്ലെങ്കിൽ കുറച്ചുകൂടി നേരെ നിൽക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഞാൻ കുറെ അങ്ങ് വലിച്ചു നീട്ടണുള്ള സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ മേക്കപ്പിനെ കുറിച്ച് ഒരു ബോധമില്ലാത്തവർ ഇത് കണ്ടാൽ മതി കേട്ടോ. പ്രൊഫഷണലിസ്റ്റുകളായിട്ടുള്ളവർക്ക് വേണ്ടതല്ല ഇത്. സാധാരണ ഒരു വീഡിയോ ആണ്. സാധാരണക്കാർക്കും മേക്കപ്പ് ഒക്കെ ചെയ്യണമെന്നൊക്കെ താല്പര്യം ഉണ്ടാവും, പക്ഷെ അറിയരുത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, ഒരുപാട് വാരി വലിച്ച് കുറെ ലെയറുകൾ വേണ്ട, അങ്ങനെയുള്ളവർക്ക് കേട്ടോ. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്കിന്നിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റ്, ഇപ്പൊ മുഖക്കുരുവിനുള്ളതോ എന്തെങ്കിലും ക്രീമുകൾ പുരട്ടുന്നവരുണ്ടാവാം രാവിലെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സെറംസ് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ളവര് എപ്പോഴും ആദ്യം നമ്മുടെ സ്കിന്നിന് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന എന്താണോ ആ സംഭവമായിരിക്കണം ആദ്യത്തെ ലെയർ. നമ്മളുടെ മുഖത്തിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നവർ മാത്രം. അല്ലാത്തവർക്ക് വേണമെങ്കിൽ മോയ്സ്ചറൈസർ എന്തെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം സൺ പ്രൊട്ടക്ഷൻ ക്രീം നിർബന്ധമാണ്. നിർബന്ധമായിട്ടും എത്ര പൈസ ഇല്ലാത്തവർ മേടിച്ച് ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണ് sun protection cream. Sun protection cream എന്ന് പറഞ്ഞാൽ വെയിൽ കൊണ്ടാൽ കറുത്ത് കരിവാളിച്ച് പോവാതിരിക്കാനും പെട്ടെന്ന് എന്നെ പോലെ ചുക്കും ചുളിവൊക്കെ വേഗം വരാതിരിക്കാനും, ഞാൻ ഈ പറയുന്നുണ്ടെങ്കിലും ഭയങ്കര ഫോളോ ചെയ്യൽ ഭയങ്കര കുറവാണ്. അപ്പോ ഈ രണ്ട് കാര്യങ്ങളും ഒന്നും പറ്റിയില്ലെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ ക്രീം എങ്കിലും ഡെയിലി നമ്മൾ വീട്ടിലിരുന്നാലും പുറത്തു പോയാലും ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവർ ചെയ്യേണ്ട എന്താ, മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടവര് ട്രീറ്റ്മെന്റ് ഉപയോഗിക്കുന്ന, ട്രീറ്റ്മെന്റിന്റെ എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിക്കുന്നവർ അത് ആദ്യം പുരട്ടുക, പിന്നെ കുറച്ച് മോയ്സ്ചറൈസർ പുരട്ടുക, അതിന്റെ മുകളിൽ സൺ പ്രൊട്ടക്ഷൻ ക്രീം പുരട്ടുക. ഇതൊരു ബേസിക് ആണ്, ഇതൊരു മേക്കപ്പ് അല്ല സ്കിന്നിന് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ രാവിലെ എനിക്കൊരു സാധനങ്ങളൊന്നുമില്ല, ഞാൻ കുറച്ച് ഇപ്പൊ ഞാനൊരു ഫേസിന്റെ ഒരു ട്രീറ്റ്മെന്റ് വേണ്ടി പോവുകയാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഇതെല്ലാം വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ പോകത്തുള്ളൂ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. എല്ലാ സാധനങ്ങളും തമ്മിൽ കുറച്ച് സെക്കൻഡ്സിന്റെ ഒരു ഗ്യാപ്പ് കൊടുക്കാം. എന്നുവെച്ചാൽ നമ്മൾ പുരട്ടി അതിന്റെ മുകളിൽ വേഗം പുരട്ടാതെ കുറച്ച് പെട്ടെന്നാകും. പെട്ടെന്ന് നമ്മളൊരു ഫാനിന്റെ തേടുന്ന ഒരു സെക്കൻഡ് മതി. അപ്പോ ഞാനിവിടെ ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു എടാ ഈ ഫൗണ്ടേഷൻ എന്നൊക്കെ പറയുന്നത് ഇപ്പൊ പല പല പേരുകളിൽ വരുന്നുണ്ട്. ഫൗണ്ടേഷൻ തന്നെ പറഞ്ഞ് നിങ്ങൾ വാങ്ങിക്കണമെന്നില്ല. പലർക്കും പല ലെയറുകൾ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിക്കോളും. ചിലതൊക്കെ ഇങ്ങനെ എന്താ പറയാ 3 in 1 എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഉണ്ടാവും, സീറോ ഉണ്ടാവും, മോയ്സ്ചറൈസർ എല്ലാം കൂടിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധാരണക്കാര് സ്ത്രീകള് അതിനെല്ലാത്തിനും ഒറ്റ പേര് വിളിക്കുള്ളൂ, ഫൗണ്ടേഷൻ എന്നേ വിളിക്കത്തുള്ളൂ. ഞാനൊരു സാധാരണ സ്ത്രീയുടെ ഒരു മൈൻഡാണ് കേട്ടോ പറയുന്നത്. കാരണം ഇതൊക്കെ ഇറങ്ങിയ കാലഘട്ടത്തില് എനിക്കും ഇതിന്റെ പേരൊന്നും ഊരൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ എല്ലാത്തിനും വിളിച്ചിരുന്ന ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പക്കാ മേക്കപ്പ് പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പൊ വരുന്ന ഫൗണ്ടേഷനിൽ നമുക്ക് വേണ്ട സ്കിൻ ഡാമേജ് ഒക്കെ മാറ്റാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഞാനത് ഓവറായിട്ട് വിശ്വസിക്കുന്ന ഒരാളല്ല. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കുത്തും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹൈഡ് ചെയ്ത് ഒന്ന് ഒരു ലെയർ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് ബ്രൈറ്റനിങ് പ്രോസസ്സ് എന്നൊന്നും ഞാൻ പറയത്തില്ല, ഒരു ലെയർ അങ്ങ് നമ്മുടെ മുഖത്തിന്റെ മേളിൽ ഒരു ലെയർ ഇടുന്നു. അപ്പൊ മൊത്തത്തിൽ കുത്തും പാട് വേണ്ടത്. ഇപ്പൊ മോക്കുരു വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ ഓരോ പാടുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കത് കവറിങ് ചെയ്യുന്ന മനസ്സിലാവും. അതാണ് ശരിക്കും പറഞ്ഞ ഫൗണ്ടേഷൻ ചെയ്യുന്നത്. ഇത് ശരിക്കും ഫൗണ്ടേഷൻ അല്ല, എന്നാ പോലും ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ പക്കാ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് വരല് ഭയങ്കര കുറവാണ്. അപ്പൊ ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഒന്നിത് നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ നല്ലൊരു ഫൗണ്ടേഷൻ. അപ്പൊ അതിൽ വായിച്ചു നോക്കണം നമ്മുടെ സ്കിൻ ഇപ്പൊ ഓയിലി സ്കിന്നാണ് അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്നത് ഏത് സ്കിൻകാർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനവുമാണ്. എന്നെ പോലെ ഇത്രയും ഭാഗം ഓയിലിയാണ്, ഇത്രയും ഭാഗം മാത്രം കുരു വരും, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, അങ്ങനത്തെയൊക്കെ ഒരു സ്കിൻകാരാണെങ്കിൽ ഇത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഇത് പറഞ്ഞു കൊടുത്ത ഒന്ന് രണ്ട് പേരുണ്ട് നോർമൽ സ്കിൻകാരൊക്കെയാണ്, അവർക്കൊക്കെ വിഷയമൊന്നുമില്ല കേട്ടോ. ഇതിനൊരു പ്രത്യേകത വെച്ചാൽ ഈ സാധനം ഇട്ടത് നമ്മൾ അറിയത്തേ ഇല്ല, ശരിക്കും നല്ലോണം അലിഞ്ഞങ്ങ് പൊക്കോളും. അതാണ് ഇതിനെ തന്നെ ഞാൻ പറയാൻ കാരണം. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ ഇരിക്കേണ്ടത്, അതിന്റെ തന്നെ കുറെയൊക്കെ NYBയുടെ പിന്നെ എന്താണ് വെരി മിസ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറെ ഫൗണ്ടേഷൻസ് ഉണ്ട്. എന്നിട്ട് ഞാനിത് സെലക്ട് ചെയ്യാൻ കാരണം ഇതെല്ലാം ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ബെസ്റ്റ് എന്ന് പറയുന്നത് തന്നെയാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എന്റെ പൈസ കൊടുത്ത് തന്നെ വാങ്ങിച്ചതാണ്. ഇതിന്റെ ലിങ്കോ പ്രൊഡക്റ്റിന്റെ എവിടെയെങ്കിലൊക്കെ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവിടെ ഇടാം, ഇല്ലെങ്കിൽ ഫസ്റ്റ് കമന്റിൽ ഞാൻ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ഫൗണ്ടേഷൻ മേടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ 3 in 1 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ ആഡ് ചെയ്തൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ഇതാണ്. അപ്പൊ ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്നും പോകുന്നില്ല, വേറൊരു സാധനങ്ങളോ നമ്മൾ ഉപയോഗിക്കുന്നില്ല. പറ്റുവാണെങ്കിൽ ഒരു പ്രൈമർ മേടിക്കുന്നത് നല്ലതാണ്. ഞാനിത് വെരി മിസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് ഇത്. പ്രൈമറിന്റെ ഒരു ഉപയോഗം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാനത് അതിങ്ങനെ പുരട്ടി നോക്കുമ്പോഴാണ് അതായത് ഇങ്ങനെയാണ് ഇത് കണ്ടോ, ഒരു വെള്ള പോലെ ഒരു സംഭവമാണ് ഇതിന് വരുന്നത്. അപ്പൊ ഇത് പരട്ടുമ്പോ എന്ന് വെച്ചാൽ ഇത് ഞാൻ കുറച്ചുകൂടി അടുത്ത് നിങ്ങക്ക് മനസ്സിലാവത്തില്ല, എന്നാ പോലും ഞാൻ പറഞ്ഞു തരാം. ഈ പ്രൈമർ ഇടുമ്പോഴുള്ളൊരു, ഞാൻ കൈ കൊണ്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്പോഞ്ച് ഉപയോഗിക്കാം. ഈ പ്രൈമർ ഇടുമ്പോഴേ ഇങ്ങനെ ഈ ഒരു ലെയർ, അതായത് ഇവിടുത്തെ ചില ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കവർ ആവണ വരെ തോന്നുന്നുണ്ട്. അതായത് ഇങ്ങനെ മൂടിയിട്ട് നമ്മൾ ഈ എന്താ പറയാ ഫൗണ്ടേഷനൊക്കെ അല്ലെങ്കിൽ compact powder ഒക്കെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം തേക്കുന്നു എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രൈമർ എന്ന് പറഞ്ഞിട്ട് നമ്മള്, അതായത് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ആണോ തേക്കാൻ പോണത് അതിനൊന്ന് സെറ്റ് ചെയ്ത് അവിടെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടെന്ന് വേണമെങ്കിൽ ഞാനിതിനെ പറയാം. പരട്ടണ സമയത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തോന്നത്തില്ല. പക്ഷെ എനിക്ക് അറിയാൻ പറ്റിയത് ഇവിടേക്ക് അങ്ങ് ഒന്ന് ലെവലായി ഒരു ജെല്ലി ടൈപ്പ് കേട്ടോ. ഇതും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എന്തോ ഒരു റീൽ കണ്ടപ്പോ വാങ്ങിച്ചെന്നുള്ളൂ. ഞാൻ പ്രൈമർ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരാളല്ല. പക്ഷെ എന്നാൽ പോലും നമ്മളിപ്പോ ഒരു കല്യാണത്തിന് പോവുകയാണെന്ന് കരുതിയാൽ മതി. കല്യാണത്തിനല്ല പോകുന്നത്, ചുമ്മാ പുറത്തേക്ക് പോകണമെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിക്കും. ചുമ്മാ മോയ്സ്ചറൈസർ, സൺ പ്രൊട്ടക്ഷൻ ക്രീം, ഇനി പറയാൻ പോകുന്ന ആ ഫൗണ്ടേഷൻ ഇട്ടാൽ മതി. ഇതേ അടുത്തത് ഞാൻ തേക്കുന്നത് ഇതേ സാധനമാണ് ഇത്. അപ്പൊ ഇതിന്റെ ഒപ്പം വേണമെങ്കിൽ ചേച്ചി എനിക്ക് ഇത് ഇവിടേക്ക് ഇങ്ങനെ തിളങ്ങിയിരിക്കണം. അപ്പൊ NYBയുടെ ഒരു സ്റ്റോപ്പ് ക്രീം ഉണ്ട്. സ്റ്റോപ്പ് ക്രീം എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് പിങ്ക് അല്ലെങ്കിൽ ഇത് കണ്ടോ ഒരു പിങ്കിഷ്, എന്റെയൊക്കെ ഒരു മീഡിയം ടോണൊക്കെ എനിക്ക് പിങ്കിഷ് ഒക്കെ വലിയ കുഴപ്പമില്ല, കോപ്പർ കളറൊക്കെ ഇട്ട് ചെറിയൊരു ഗ്ലോ വരുത്തും. ഒന്നുകിൽ നിങ്ങൾക്ക് ഇത് ആദ്യം ഉപയോഗിക്കാം, എന്നിട്ട് ഫൗണ്ടേഷൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൗണ്ടേഷന്റെ മേളിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പൊ എനിക്ക് തോന്നിയത് ഇവിടെ ഇവിടെയും ഗ്ലോ വരുത്തുന്നേക്കാൾ ഓവറോൾ ചെറിയൊരു ഗ്ലോ വരുന്നതാണ്. അതുകൊണ്ട് ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്യണത്. അതായത് NYBയുടെ സ്റ്റോപ്പ് ക്രീമാണ്. സ്റ്റോപ്പ് ക്രീം എന്ന് പറഞ്ഞാൽ ചെറിയൊരു തിളക്കം. അപ്പൊ അത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് പറ്റുന്നതാണ് കുറച്ചുകൂടി തുടക്കക്കാർക്ക് നല്ലത്. ഈ ഷെയ്ഡ് അത്യാവശ്യം മീഡിയം സ്കിൻ ടോൺകാർക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങള് വെളുത്തവരാണെങ്കിൽ, ഈ വെളുപ്പ് കറുപ്പ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്, എന്നാൽ പോലും വെളുത്തവരാണെങ്കിൽ അതിന്റെ ഷെയ്ഡ് നോക്കി വാങ്ങണം കേട്ടോ. ഇത് രണ്ടും കൂടി ഇത്ര എടുത്തിട്ടുള്ളൂ, ഇത്രയും മതി. ഇത് രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ആദ്യം എന്ത് ചെയ്യാ, ഡോട്ട് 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 ഇട്ട് കൊടുക്കടാ. ഈ ഡോട്ട് ഇട്ട് കൊടുക്കുമ്പോ നമ്മൾ മുഖം മാത്രമല്ല നമ്മുടെ കഴുത്തിന്റെ എത്ര ഭാഗം കാണും എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. അല്ലെങ്കിൽ പുട്ടി അടിച്ചത് കറക്റ്റ് അറിയാൻ പറ്റാണ്ട് ലാസ്റ്റ് എന്നെ കുറ്റം പറയരുത്, ചേച്ചി ഞാൻ പുട്ടി അടിച്ചതൊക്കെ അറിയാൻ പറ്റിയെന്നൊന്നും എന്നോട് പറയരുത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ വാരി വലിച്ച് വേണമെങ്കിൽ തേക്കാം, ഇങ്ങനെ തേക്കാം. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു എങ്കിൽ കുറച്ചുകൂടി ഇത് നല്ല ഈസിയാണ് കേട്ടോ. ഞാനങ്ങനെ മേക്കപ്പ് ബ്രഷ് ഒക്കെ ഒന്നും ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല, പക്ഷെ ഇത് വാങ്ങിച്ചപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഇത് ശരിക്ക് പോകുന്നുണ്ട്. അപ്പോ നമ്മള് ശരിക്കും നല്ലൊരു കണ്ണാടിയുടെ അടുത്ത് വന്നിട്ട് എന്നെ നാണം കെടുത്തരുത്, നല്ല രീതിയിൽ ഇത് കാണാത്ത രീതി എല്ലായിടത്തും കണ്ണിന്റെ മുകളിലും ഒക്കെ കണ്ടോ, എല്ലാം ഇങ്ങനെ ഇട്ട് ഒരു സ്ഥലത്തും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അല്ലാതെ ഇങ്ങനെ വാരി വലിച്ചിട്ടിട്ട് എന്റെ വീഡിയോ കാണിച്ചു കൊടുക്കരുത്, അവരിട്ടത് ഇങ്ങനെയാണ് എന്നിട്ട് ഇങ്ങനെ പാടില്ലല്ലോ എന്നൊക്കെ. ഞാനൊരു എഡിറ്റിങ്ങോ കട്ടിങ്ങോ ചെയ്യാതെ കേട്ടോ, ഇതിലെന്തെങ്കിലുമൊക്കെ വെള്ളിയൊക്കെ വരും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും, ഈ സാധനം വന്നപ്പോ തന്നെ കൊറേ കാണാനില്ല, കൊറേ സാധനങ്ങളല്ലേ. ഒരു പുട്ടിയടിച്ച വൈബില്ലേ? പുട്ടിയടിച്ച വൈബുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഇറങ്ങി ആദ്യ ഫേസിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള സാരി ഡ്രസ്സൊക്കെ മാറും. അപ്പോഴേക്കും ഇത് അങ്ങോട്ട് മുഖത്തിനോട് അങ്ങോട്ട് ഇരിക്കും. നമ്മള് ഇട്ട് കഴിയുമ്പോ തന്നെ നമുക്ക് അയ്യോ ഇത് കൂടുതലാണോ എന്നൊക്കെ തോന്നും. അപ്പൊ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ മുഖത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഡ്രസ്സ് മാറാനും മുടി കെട്ടാൻ. അപ്പോഴേക്കും ഇതങ്ങ് നമ്മളോട് അപ്പൊ ഈ ബാക്കി സ്പോഞ്ചിലുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് ചെവിയിലും കൂടി അങ്ങ് തേച്ചേക്കാം. തേക്കുമ്പോ ഞാൻ ആവർത്തിച്ച് പറയണ കേട്ടോ, നിങ്ങൾ ഈ പണ്ടാരം ഈ സാധനങ്ങളൊക്കെ തേച്ച് പോയിട്ട് നാണം കെടുത്തരുത്. മൊത്തം എല്ലായിടത്തും ഒന്ന് സെറ്റ് ചെയ്യണം. കുറച്ചുകൂടി അടുത്തുള്ളൊരു കണ്ണാടി നോക്കി ഇതൊക്കെ എല്ലായിടത്തും ആയോ എന്നൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഇത്രയും സാധനങ്ങള് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇങ്ങനെ വേണമെങ്കിൽ പോകാം. എന്നാ പോലും നമ്മള് കല്യാണത്തിനല്ലടാ പോണേ. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക്, ഇതെല്ലാം ഞാൻ കാണിക്കുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അഫോർഡബിൾ എന്ന് ഉദ്ദേശിക്കുന്നത് കുറച്ച് പൈസ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഐബ്രോസിന് ഒന്ന് വേണമെങ്കിൽ ഈ ഒരു ബ്രഷ് ഉള്ള ടൈപ്പ് ഐബ്രോ പെൻസിൽ ടൈപ്പ് ചുമ്മാ ഇങ്ങനെ ഏരിയ തന്നെ നമ്മളുടെ ഈ ഐബ്രോ ഭംഗിയാവും. കാരണം ഇതിലൊരു കറുപ്പ് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാ പോലും ഭംഗിയാവും. കാരണം നമ്മളുടെ ഐബ്രോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തേക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഐബ്രോസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുപോയി ഒരുപാട് കടുപ്പിക്കരുത്. അപ്പൊ നമ്മൾ ഐബ്രോ എഴുതിയ പോലെ ഒന്ന് അപ്പൊ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കൂടുതൽ എനിക്ക് ഇവിടെയാണ് കുറച്ചൊരു ഇതുള്ളത്. അപ്പൊ ഈ അറ്റം ഒന്ന് ശരിയാക്കുക, സ്റ്റാർട്ടിങ് ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യണം, ഞാൻ വരക്കണില്ല കേട്ടോ, ഞാൻ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് പോണുള്ളൂ, ചെറുതായിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം അതിന്റെ ഫിനിഷിങ് വരുമ്പോ. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു കുത്തിട്ട് കൊടുത്താലും മതി കേട്ടോ. കണ്ടോ? എന്നിട്ട് ഈ ബ്രഷ് ഇട്ടിട്ട് ഈ വരകൾ ഉണ്ടാവുമല്ലോ നമ്മളിട്ട്, അതിട്ട് അങ്ങോട്ട് ശരിക്കൊന്ന് ഈരി കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡായി നല്ല ഭംഗിയായിട്ട് വന്നോളും. ഇതിപ്പോ എനിക്ക് ഈ ഫോൺ നോക്കിയിട്ട് ഐബ്രോസ് ഒന്നും കറക്റ്റ് ആക്കാൻ പറ്റുന്നില്ല, എന്നാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഈ സ്റ്റാർട്ടിങ് കൊണ്ട് കുറെ വരക്കരുത്, ചെറുതായിട്ടൊരു കുത്തിട്ട് കൊടുത്തിട്ട് ഈ ബ്രഷും കൊണ്ട് അങ്ങൊന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. എനിക്ക് കണ്ണാടി ഇല്ലാത്തോണ്ട് എന്തോ പോലെ, കണ്ണാടി എടുക്കാൻ പോയാൽ അത്രയും ഇതാവും. ഓക്കെ, അപ്പൊ ഐബ്രോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത് സിസ് ബ്യൂട്ടിയുടെ ആണ്. ഇതൊക്കെ പൊട്ടി പാളീസ് ചെയ്ത് കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഇതിന്റെ ക്യാപ്പൊക്കെ പോയി. എന്നാ പോലെ എനിക്ക് ഇതിന്റെ ഷെയ്ഡ്സ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ്, പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് ഇതിൽ ന്യൂഡ് കളറുകൾ നമ്മൾ എടുക്കുന്നത് നല്ലത്. നമ്മൾ തള്ളമാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇടാം. അപ്പൊ അതുകൊണ്ട് തള്ളമാർക്ക് കുട്ടികൾക്കും വേണമെങ്കിൽ ചെയ്യാട്ടോ, കാരണം ഒരുപാട് കുട്ടി തോന്നാത്ത. അപ്പൊ നമുക്ക് ഞാനിതിൽ എപ്പോഴും എടുക്കാൻ ചെറിയ ഷെയ്ഡ് ഞാൻ കൈയും കൊണ്ട് തന്നെയാണ് ഇടുന്നത്. ഞാൻ ബ്രഷ് ഒന്നും ഉപയോഗിച്ച് കാണിക്കുന്നത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. എപ്പോഴും ഈ വര കണ്ട, കണ്ണിന്റെ ഒരു വര ഉള്ളിൽ കണ്ട, അവിടം വരെ കവർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മൾ അറിയാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ഇത് കാണുന്ന പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഇത് പൊട്ടത്തിലൂടെയും സാറാണ്. പക്ഷെ ഇത് ഞാനൊരു സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുന്നത്. ഞാൻ പ്രൊഫഷണൽ ആയിട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാല് പറഞ്ഞാല് ഞാനൊരു എന്താ പറയാ, എന്റെ ആദ്യ കാലഘട്ടം ഓർത്തുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഇപ്പൊ ബ്രഷൊക്കെ എടുത്ത് നമുക്ക് നമ്മൾ ചെയ്യുന്ന രീതിയെ കാണിക്കും. പക്ഷെ ഇതൊരു സാധാരണക്കാര് കണ്ടാൽ മതിന്നേ. ഇപ്പൊ എപ്പോഴും നമ്മൾ മേളിലിട്ട് ഒരു ഇച്ചിരി കോളെടുത്തിട്ട് ഈ താഴെ ചെറുതായിട്ടൊന്ന് ഇട്ടേക്ക്, ഇച്ചിരി കേട്ടോ, ഒരുപാട് വാരി വലിച്ചിടരുത്. അപ്പൊ നമ്മളെ കണ്ണ് ഈ ചുണ്ടൊക്കെ നമ്മുടെ ഹൈലൈറ്റ് ആണ്. അപ്പൊ കണ്ണൊക്കെ ഒന്ന് നല്ലോണം പ്രൊജക്ട് ചെയ്ത് നിൽക്കും. ഒരുപാട് വാരി തേച്ചിട്ടില്ല, ഇച്ചിരി വേണമെങ്കിൽ നിങ്ങളുടെ ഒരു ഫങ്ഷൻ എങ്ങനെയാണോ അതനുസരിച്ച് കേട്ടോ. ഇച്ചിരി തേക്കണമെങ്കിലൊക്കെ നിങ്ങളുടെ ഒരു ഇതനുസരിച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതില് ലൈറ്റ് ആയിട്ട് താഴെയും കൂടി ചെയ്യാം. ഓക്കെ, ഇത്രയായല്ലോ. ഇനി ചേച്ചി എനിക്കിവിടെ ചുമന്നിരിക്കണം. അപ്പോ ചിലവർക്ക് ടിന്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, ചീക്ക് ടിന്റ് എന്നൊക്കെ പറഞ്ഞൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചില്ലെങ്കിലും നമ്മുടെ ഇപ്പൊ ലിപ്സ്റ്റിക് ഉണ്ടോ, നിങ്ങൾ ഏത് ലിപ്സ്റ്റിക് ആണ് അതിന്റെ കുറച്ച്, ഇപ്പൊ എനിക്ക് ടിന്റ് ഉള്ളതുകൊണ്ടാണ് ഞാനത് ഞാൻ കൈ കൊണ്ട് തന്നെ ഇട്ടിട്ടുള്ളത്. എന്റെ നമ്മളെപ്പോഴും ഇങ്ങനെ എനിക്കിപ്പോ ഒരു ഡബിൾ ചിൻ ചെയ്തായിരുന്നു. അപ്പൊ മേളിലേക്ക് അപ്പ് ചെയ്ത് ഫേസ് ഇരിക്കുന്ന എപ്പോഴും നല്ലതാണ്, പല ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇടുന്നത് എന്റെ കവിള് മുതൽ ഇങ്ങനെയാണ്, ഈ ഒരു ഷേപ്പിലാണ്, കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ്. പക്ഷെ ഞാൻ ഇവിടെ ഇടും കേട്ടോ. അതായത് നമുക്കൊരു ഔട്ടർ ഈ മൂക്കിന്റെ ഇത്രയും അറ്റത്തിടും, കുറച്ചിടുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ മേളിലേക്ക് മേളിലേക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ വളരെ ലൈറ്റ് ആയിട്ടാണ്, നിങ്ങളുടെ ഒരു ഇഷ്ടം പോലെയാണ്. പക്ഷെ ലൈറ്റ് ആയിട്ട് ഇടണം എപ്പോഴും, അല്ലെങ്കിൽ നമ്മൾ ഈ ചുമപ്പിച്ച് സാധനം ഇട്ടേക്കണമെന്ന് മനസ്സിലാവും. കണ്ടോ, ചെറിയൊരു ഷെയ്ഡ് വന്നു കണ്ടോ. അതുപോലെ തന്നെ താടിക്കും ഒരു ഔട്ടർ കിട്ടിക്കോട്ടെ. ഞാനിത് ഇങ്ങനെ ഇങ്ങനെ ഇടും കേട്ടോ. മൂക്കൊക്കെ വലുതായതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു ഷേപ്പ് കിട്ടാനൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഒരു വരയും ഇതൊക്കെ ആയി. ഇനിയിപ്പൊ അടുത്തത് എന്താണ്, നമുക്ക് കണ്ണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ കണ്ണെഴുതുന്നവർക്കൊക്കെ എഴുതാം. പക്ഷെ എന്നാ ചേച്ചി ഞാൻ കണ്ണൊന്നും എഴുതാറില്ല, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു മസ്കാര, ഇതെനിക്ക് തോന്നുന്നത് ഏതിന്റെയാ, മെബ്ലിന്റെയാണ് മസ്കാര. ഇത് വാട്ടർ പ്രൂഫ് ആട്ടോ മേടിക്കുന്നത്. അപ്പൊ കണ്ണൊന്നും എഴുതുന്നില്ല, എന്നാ അധികം മേക്കപ്പും വേണ്ട, എനിക്ക് കണ്ണൊന്നും എഴുതാറില്ല. അപ്പൊ ഒരു മസ്കാര നല്ലതാണ്, നമുക്ക് കണ്ണിലൊന്നും ചെയ്തവരെ തോന്നത്തുമില്ല, എന്നാൽ കണ്ണ് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മളിങ്ങനെ സൈഡ് വെച്ച് നോക്കുകയാണെങ്കിൽ പീലിയൊക്കെ നല്ല ഇതായിട്ട് പോണ കാണാൻ പറ്റും. നന്നായിട്ട് ഇങ്ങനെ മേളിലേക്ക് ഇതാക്കി കൊടുക്കാം കേട്ടോ, മേളിലേക്ക് മേളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്ക. കുറച്ചൊക്കെ ഇങ്ങനെ പോസ് ചെയ്ത് എടുത്തതാ, അല്ലെങ്കിൽ ലോങ് വീഡിയോ പോയി. ഇത് താഴേക്കും കണ്ണിലൊന്നും കുത്താതെ ഇതൊക്കെ ഇച്ചിരി ഒന്ന് കലർന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കണ്ണെഴുതിയ പോലെ തോന്നുകയും ചെയ്യുന്ന നമ്മൾ കണ്ണെഴുതിയിട്ടില്ല.
കണ്ണ് ഇതുപോലെ ആക്കി. എന്നിട്ട് നിങ്ങൾ ഐലൈനറോ അല്ലെങ്കിൽ പെൻസിലോ കൺമഷിയൊക്കെ ഉപയോഗിക്കണവർ ആദ്യം അത് ഉപയോഗിച്ചിട്ട് അവസാനം ഇത് ചെയ്താലും മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ഞാൻ കണ്ണെഴുതുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞല്ലോ. ഇനി അതും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ചേച്ചി ഭയങ്കര ഓയില് പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാം കൂടി ഒന്ന് കവർ ചെയ്യണം. അപ്പൊ എങ്ങനെ ഉണ്ടെങ്കിലും ഒരു കോമ്പാക്ട് പൗഡർ ഏതെങ്കിലും, ഞാൻ ഏതെങ്കിലും നല്ലൊരു കോമ്പാക്ട് പൗഡർ, എനിക്ക് ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മേടിച്ചോണ്ട് ഇതിന്റെ ലിങ്ക് എവിടെയൊക്കെയെന്ന് എനിക്കൊരു പിടിക്കൂലടാ. അപ്പൊ നമ്മളുടെ ടോണിന് പറ്റിയൊരു, എനിക്കൊന്ന് ഇരുനിറക്കാർക്ക് ബീജ്, ഹണി, നാച്ചുറൽ എന്നൊക്കെ പറയുന്ന വുഡി, അതൊക്കെ ഷെയ്ഡുകളൊക്കെ ഏകദേശം ഒരേ പേരുകളൊക്കെ തന്നെ വന്നത്. അപ്പൊ അതൊക്കെ നല്ലതായിരിക്കും. പറ്റുന്നതൊക്കെ ഞാൻ ഇവിടെ ഇടാട്ടോ. ലാസ്റ്റ് ഒന്ന് ഫൈനൽ ടച്ചപ്പ് ആയിട്ട് ദേ ഇങ്ങനെ എടുക്ക, ഒന്ന് കൊട്ട, ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ ഞാൻ ഈ റെഡ് ഇട്ടിട്ടാണ് ഈ ചീക്കിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടാണ് ഈ കോമ്പാക്ട് പൗഡർ. അപ്പൊ എന്ന് വെച്ചാല് നമുക്ക് ഇച്ചിരി റെഡ് കൂടി പോയാലും ഇതൊക്കെ എന്റെ രീതികളാണ് കേട്ടോ. ഇതൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ വിചാരിക്കും ഇതെന്നാണ് ഈ പറയുന്നത്, ഇത് ഇങ്ങനെയല്ലോ ആദ്യം ഇതല്ലേ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന രീതികളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതൊന്നിട്ട് ഞാൻ ലാസ്റ്റ് കോമ്പാക്ട് പൗഡർ ബ്രഷൊക്കെ ഉപയോഗിക്കണവർക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഉരക്കരുത്, പതുക്കെയാണ് ഞാൻ ചെയ്യണേ കേട്ടോ. അതായത് ഇട്ട സാധനങ്ങളൊക്കെ തൂത്ത് കളയുന്ന അർത്ഥം. അപ്പൊ എല്ലായിടത്തും നമ്മുടെ ചെവിയുടെ ഭാഗത്തും എല്ലായിടത്തും. പക്ഷെ ഇങ്ങനെ പൗഡർ വന്നവരെ ഇരിക്കുകയും ചെയ്യരുത്. ഓക്കെ, അപ്പൊ ഇപ്പൊ നോക്കുമ്പോ എന്താണ് മൊത്തത്തിൽ പുട്ടിയടിച്ചിരിക്കുക. അതാ പറഞ്ഞത്, നമ്മൾ ആദ്യം ഇത് ചെയ്തിട്ടാണെങ്കിൽ സാരിയെ കൊടുത്ത് എല്ലാം ചെയ്ത് വരുമ്പോഴേക്കും ഇത് സെറ്റ് ആയിട്ടുണ്ടാവും. അടുത്തത് എന്ത് ചെയ്യണം, നല്ലൊരു ലിപ്സ്റ്റിക്. ഇത് അധികം ഇത് ചെയ്ത് എടുപ്പുള്ളൊരു ലിപ്സ്റ്റിക് അല്ല, എന്നാൽ നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. മെബ്ലിന്റെ ലിപ്പിയാണ് ഇത്, അതുപോലെ തന്നെ മെബ്ലിന്റെ സീക്കറാണ്. അപ്പോ ഇത് ഈ മീഡിയം ടോൺ ആയിട്ടുള്ള എല്ലാവർക്കും പോകുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്തിരിക്കുന്നവർക്കും കറുത്തിരിക്കുന്നവർക്കൊക്കെ ഇത് പോകുന്നുണ്ട്. അത് ലൈറ്റ് ആയിട്ടും ഡാർക്ക് ആയിട്ടും നമ്മളുടെ കംഫർട്ട് അനുസരിച്ചിടാം. ഞാനിപ്പോ ഒരു ലൈറ്റ് മേക്കപ്പിന്റെ ഇതാണ് ഇടുന്നത്. അപ്പൊ ഞാൻ ഇതാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഇച്ചിരി നമ്മളുടെ തള്ളമാർക്കും അമ്മമാർക്കും ഒക്കെ ഇടാൻ ധൈര്യമായിട്ട് കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ലിപ് ലൈനർ ഞാൻ ഫസ്റ്റ് ഇടും. നല്ല രീതിയിൽ ലിപ്പ് വരച്ചു കൊടുക്കണം കേട്ടോ. വരക്കട്ടില്ല, നീണ്ടു പോകുന്ന ഈ വീഡിയോ. ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഒരു മെറൂൺ കളറോ അല്ലെങ്കിൽ ഗ്രേപ്പിന്റെ കളറോ ബ്രൗൺ കളറൊക്കെ എപ്പോഴും നല്ലതാണ് കയ്യിലുള്ള കേട്ടോ. വരച്ചെടുക്കുമ്പോ വരക്കാൻ ബുദ്ധിമുട്ടുള്ളത് ഇങ്ങനെ ഒന്ന് ഇളിച്ചു പിടിച്ചാൽ അപ്പൊ വരക്കാൻ പറ്റും. ഒന്നുകൂടി കാണിച്ചുതരാം കണ്ടോ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കിട്ടും കണ്ടോ, ഇങ്ങനെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ലിപ്പ് ശരിക്കും ലിപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഈ മെബിലിന്റെ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ടോ കേട്ടോ. ഇത് ലൈറ്റ് ഷെയ്ഡാണ്. ഇതേ കണ്ടോ, ഇട്ടെന്ന് അറിയത്തേയില്ല. അപ്പൊ എനിക്കിങ്ങനെ ഒഴുകിയിരിക്കണ ചേച്ചി ഇത് പോവൂലെ, കുറച്ച് കഴിയുമ്പോഴേക്കും അത് സെറ്റ് ആവും, പിന്നെ അവിടെ ഇരുന്നോളൂ. ഇതിനെ ഞാനൊന്ന് മാറ്റിയിട്ട് വൈപ്പ് ചെയ്യാനായിട്ട് ഇതൊന്നും എടുത്തില്ല, ഞാൻ മാറ്റിയിട്ട് അടുത്ത ഷെയ്ഡ് കൂടെ അടിച്ചായിരുന്നു. ഇപ്പോഴേ ഒട്ടിപ്പിടിച്ചെനിക്ക് ഇങ്ങനെ തൂത്ത് കളയാൻ പറ്റും. സെറ്റ് ആയി കഴിഞ്ഞാൽ തൂക്കാൻ ഭയങ്കര പാടാ. ഈ സീക്കർ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഫേസിന്റെ വ്യത്യാസം മനസ്സിലാക്കാനോട് വേണം. ലൈറ്റ് ഷെയ്ഡ് ഇടുമ്പോഴേക്കും, പക്ഷെ ഇത് കുറച്ചുകൂടി ഡാർക്ക് ഇടുമ്പോൾ നമ്മളുടെ ഫേസ് ഒന്നുകൂടി പ്രൊജക്ട് ചെയ്ത് അതാണ് കേട്ടോ അടുത്തത്. ഇത് ഒരു ബ്രിക്കിന്റെ ഷെയ്ഡാണ് ശരിക്കും. ഇതും അതുപോലെ തന്നെ ഇട്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് സെറ്റ് ആവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ മതി. ചില ആൾക്കാരുണ്ട് കൺസീലർ, primer, അതിന്റെ മേളിൽ കൺസീലർ ഇടും, അതിന്റെ പേരിൽ ഇതിടും, അതിന്റെ പേരിൽ അങ്ങനെ അങ്ങനെ ഇടണ്ട. ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് പോവാടാ. ഇനി എന്താ വേണ്ടേ? ഇനി ഒരു സാധനം കൂടി വേണം കേട്ടാ. ഇനി എന്ത് സാധനം വേണം? നമ്മൾ പൊട്ട് തൊടുന്ന ആൾക്കാർ ഒരു കുഞ്ഞി പൊട്ടൊക്കെ തൊട്ടോ, പൊട്ട് തൊടാത്തവരാണെങ്കിൽ പോലും ഒരു കുഞ്ഞി പൊട്ടൊക്കെ തൊടുന്നത് നമ്മൾ ഫേസ് ഒക്കെ അങ്ങ് മാറ്റും. പൊട്ട് തൊടുന്നവർക്ക് പല രീതികളുണ്ട്. ചിലവരിങ്ങനെ, ഞാൻ എപ്പോഴും ഈ പിരികത്തിന്റെ സെന്ററിലാക്കി തൊടുള്ളൂ. പൊട്ടുകൂടി തൊട്ട് മതി, ഇത്രയും ഇട്ട് നമുക്ക് പൊക്കൂടിടാ മതിയില്ലേ? ഞാൻ കണ്ണെഴുതൊന്ന് വിളറിയിരിക്കണ്ട്. ഞാനിപ്പോ ഈ മേക്കപ്പ് ചെയ്ത് എങ്ങോട്ടാ പോകുന്നേന്നല്ലേ ഞാൻ പോകുന്നത്. എന്റെ മുടിയുടെ കളർ നോക്കി, കളറൊക്കെ ഫെയ്ഡായി തുടങ്ങിയില്ലേ? മുടിയുടെ കളർ ചെയ്യണം. മുടി ബൊട്ടോക്സ് ഞാൻ ചെയ്യാറുണ്ട്. ബൊട്ടോക്സ് ആണ് ഇപ്പോ സ്ട്രൈറ്റനിങ്ങും കാര്യങ്ങളും ചെയ്യാത്ത ഒന്നുമില്ല. ഇപ്പൊ കുറെ കാലമായിട്ട് ബൊട്ടോക്സ് ചെയ്താണ് മുടി ഇങ്ങനെ നിലനിർത്തുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്. ഇതിപ്പോ കളർ ചെയ്യണം. കളറൊക്കെ റെഡിഷ് കളറൊക്കെ മാറി ഇപ്പൊ ഒരു ഗോൾഡൻ കളറായി. അപ്പൊ കളർ ചെയ്യാൻ സമയമായി, കളർ ചെയ്യണം. ഇത് ഓക്കെ അല്ലേ നിങ്ങക്ക്? കണ്ടോ എന്തെങ്കിലും വ്യത്യാസം? ഭയങ്കര പൊട്ടിയായിട്ട് തോന്നുന്നു. ഞാൻ അടുത്ത് വന്ന് കാണിച്ചു, ഒന്നും കൂടി അടുത്ത് വന്നു കേട്ടോ. ഇതൊക്കെയാണ്. അപ്പൊ കണ്ണെഴുതുന്നവരുണ്ടല്ലോ, ഈ കണ്ണിന്റെ കൺവീൽ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ആ പെൻസിലൊക്കെ, ഇപ്പൊ പെൻസിലുള്ളവരുണ്ടെങ്കിൽ ഇതേ ഈ ഐബ്രോ പെൻസിൽ ചുമ്മാ കാണിച്ചു തരാം. ഇങ്ങനെ മേളിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണം, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ കണ്ണ് ഭംഗിയായിട്ടിരിക്കും. പിരികം അതുപോലെ തന്നെ നല്ലോണം ഇങ്ങനെ പൊങ്ങി വരണം. അപ്പൊ ഐബ്രോസ് എടുക്കാൻ പോണവര് പറയണം, ഇങ്ങനെ എനിക്കിങ്ങനെ പൊക്കി എടുത്തരണം എന്ന് പറയണം. പൊക്കി കൊമ്പ് പോലെയല്ല, പൊക്കി റൗണ്ട് പോലെ എടുത്തരാൻ പറയണം. പക്ഷെ എന്റെ പിരികം ഈ പറഞ്ഞ ഞാൻ പറിച്ചൊക്കെ എടുത്തിട്ട് അലമ്പായിട്ടിരിക്കുവാണ്. അപ്പോ അങ്ങനെയൊക്കെ എടുത്തു തന്നാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് ഈ തിളക്കം പോരാ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വേണമെങ്കിൽ ഇതൊക്കെ ശരിക്കും പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ പറയും ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇത് ഉപയോഗിക്കേണ്ട. പക്ഷെ ഞാൻ ഉപയോഗിക്കണ NYBയുടെ സ്റ്റോപ്പ് ക്രീം എന്ന് പറഞ്ഞില്ലേ, മാക്കിന്റെ ഒക്കെ ഉണ്ട്, അതിനൊക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ അല്ല.
അതൊരു ഇത്ര ഉള്ളൊരു ഇതാണ്, അതിനൊക്കെ 400 രൂപയ്ക്ക് ഇത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ അതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ലാസ്റ്റില്ലേ ഇച്ചിരി ഒരു ഗ്ലോ കുഴപ്പമില്ലെന്ന് പറയാൻ ഗ്ലോ തോന്നേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. എവിടെ? മൂക്കിന്റെ അറ്റത്ത്, ദേ ഇവിടെ, ഇവിടെ വേണമെങ്കിൽ ദേ ഇവിടെ തന്നെ ഡെല്ല് പോലെ ഉണ്ട്, അവിടെ ഇടാം. എന്നിട്ട് ചെറുതായിട്ട് ഇവിടെ മാത്രം ഇടാ, മാത്രം ഒന്ന് ഗ്ലോയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം. അല്ല പൈസയൊക്കെ ഉണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ എന്ന് പറഞ്ഞിട്ട് കിട്ടും. ആ സ്പ്രേ അങ്ങോട്ട് ലാസ്റ്റ് വേണി അടിച്ചു, ഫുൾ അടിക്കുമ്പോ അവിടെ ഇരുന്നോളും. മുഖം കഴുകിയാലും ശരി, വൈകുന്നേരം ആവുമ്പോ വന്ന് നന്നായിട്ട് കഴുകാതെ അത് പോകത്തില്ല. അപ്പൊ ചെറിയൊരു കണ്ടിട ചെറിയൊരു തിളക്കം ഇച്ചിരി ഉള്ളൂ കേട്ടോ, ഭയങ്കര ഓവറായിട്ടൊന്നും തോന്നത്തില്ല. അപ്പൊ ധൈര്യമായിട്ട് തള്ളമാരായി നമ്മൾക്കും വേണ്ടിയിട്ട് ഒരുങ്ങി നടക്കണ്ടിടാ. അപ്പൊ ഇങ്ങനെയുള്ള മേക്കപ്പ് നമുക്ക് ചെയ്യാം കേട്ടോ. ഒരുപാട് സാധനങ്ങൾ നമുക്ക് പ്രൊഫഷണൽ ആയിട്ട് ഒരുങ്ങാനുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാത്തത്, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് നല്ല അടിപൊളിയായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ തേക്കുന്ന, അതായത് ഒരു വിവരവും ഇല്ലാത്ത ഒരാളായി ഞാൻ തേക്കുന്ന ഒരു ഇതാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. ഞാനപ്പോ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ള സാധനങ്ങൾ, പക്ഷെ ഞാൻ ഈ പറഞ്ഞ പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്ക് നല്ല വിവരമുണ്ട്. കാരണം ഞാനത് ഒരുപാട് കാലമായിട്ട് ഉപയോഗിച്ചു. പിമ്പിൾസോ മറ്റുള്ള കാര്യങ്ങളോ അലർജികളോ ഒന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള സാധനങ്ങളല്ലാതെ ഞാൻ ഇവിടെ വന്ന് സംസാരിക്കത്തില്ല. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഇത് ഞാൻ കാലങ്ങൾ എന്റെ പഴയ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഈ സാധനങ്ങളൊക്കെ തന്നെ ആയിരിക്കും ഞാൻ കൂടുതലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സുന്ദരികളായിട്ട് പോട്ടോ. മേക്കപ്പ് എന്ന് പറയുന്നത് ചിലവർക്ക് കോൺഫിഡൻസ് ആണ്. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഇഷ്ടമായിരിക്കും, ആഗ്രഹമായിരിക്കും. കെട്ടിയന്മാരും അപ്പന്മാരും ആങ്ങളമാരൊക്കെ ആണെങ്കിൽ മേക്കപ്പ് ഇഷ്ടമെങ്കിൽ അവർ ഇടട്ടെ, ഒരു ആഗ്രഹമല്ലേടാ, ഒരു ആഗ്രഹം തീർത്തിട്ടൊക്കെ പോട്ടെ. നമുക്ക് ഇഷ്ടങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പറ്റിയാൽ തന്നെ വലിയ സന്തോഷമല്ലേ. ഇഷ്ടങ്ങൾ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇഷ്ടങ്ങൾ അനുവദിച്ച് തരുന്ന ഒരു അപ്പനെയും ഇഷ്ടങ്ങൾ അനുവദിച്ചു തരുന്ന ഈ പറഞ്ഞ കെട്ടിയോനെയും മക്കളെയും എല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ട് തരുന്ന മക്കളെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ കെട്ടിയോനെയും. അപ്പോ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തില്ലെങ്കിലാണ് അവർക്ക് സങ്കടം. അയ്യോ അമ്മ പൊട്ട് കൂട്ടില്ല, അമ്മ ലിപ്സ്റ്റിക് ഇട്ടില്ല, എന്ത് പറ്റി? കാരണം ഞാൻ അങ്ങനെ തന്നെയാണ് ഒരു 10-20 വർഷമായിട്ട്. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.